നമസ്കാരം. shekinah ന്യൂസിന്റെ നാലുമണി ചർച്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. സാമൂഹ്യ മാധ്യമങ്ങളിലെ ആൾക്കൂട്ട വിചാരണയ്ക്ക്, ആൾക്കൂട്ട ആക്രമണത്തിന് വിധേയമായി ജീവൻ വെടിയേണ്ടി വന്ന കോഴിക്കോട് സ്വദേശി ദീപക്കിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ചർച്ച ആരംഭിക്കുകയാണ്. ശരിക്കും നാം ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ദീപക്കിന്റെ മരണം ഒരു ആത്മഹത്യയല്ല, അത് അക്ഷരാർത്ഥത്തിൽ ഒരു കൊലപാതകം തന്നെയാണ്. റീച്ചിനോടുള്ള ആർത്തിമൂത്ത്, കൂടുതൽ ഫോളോവേഴ്സിനെ കിട്ടാനുള്ള ആർത്തിമൂത്ത്, അതിന്റെ പരിണിത ഫലമായി ഉണ്ടായിട്ടുള്ള ഒരു കൊലപാതകം. തീർച്ചയായിട്ടും ഈ ഒരു സംഭവം ഇന്നത്തെ ആ ഒരു പുതിയ തലമുറയുടെ റീൽസിൽ കുരുങ്ങിക്കിടക്കുന്ന ആ പുതിയ തലമുറയുടെ ആ ഒരു ദാരുണമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് തുറന്ന് കാണിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. പലപ്പോഴും ഈ സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ എത്തരത്തിലാണ് ദുരുപയോഗം ചെയ്യപ്പെടുന്നത് എന്നതിന്റെ വലിയൊരു ഉദാഹരണം തന്നെയാണ് ഈ ദീപക്കിന്റെ ഈ ഒരു മരണം. ശക്തമായിട്ടുള്ള നിയമ നടപടികൾ, ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ എന്തൊക്കെ മുൻകരുതലുകളാണ് സ്വീകരിക്കേണ്ടത്? ഈ സംഭവങ്ങൾ പുതിയ തലമുറയ്ക്ക്, കേരള സമൂഹത്തിന് നൽകുന്ന മുന്നറിയിപ്പുകൾ എന്തൊക്കെ? ഈ വിഷയങ്ങളാണ് ഇന്ന് നാലുമണി ചർച്ച ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഈ ചർച്ചയിൽ നമ്മോടൊപ്പം ചേരുന്നു സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റും ഒപ്പം തന്നെ സാമൂഹ്യ നിരീക്ഷകനും കൂടിയായ ഫാദർ ജോസഫ് വെട്ടുകുഴിച്ചാലിൽ, ഒപ്പം തന്നെ ദീപിക ദിനപത്രത്തിന്റെ കൊച്ചി ബ്യൂറോ ചീഫ് ശ്രീ സിജോ പൈനാടത്ത്. രണ്ടുപേർക്കും ഈ ചർച്ചയിലേക്ക് സ്വാഗതം. ആദ്യം ഫാദർ ജോസഫ് വെട്ടുകുഴിച്ചാലിൽ, നമുക്കറിയാം ഈ റീൽസ് ആണ് റിയൽ ലൈഫ് എന്ന ഒരു മിഥ്യാധാരണ നമ്മുടെ പുതിയ തലമുറയുടെ ഇടയിൽ ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ആർക്കാണോ, ഏറ്റവും കൂടുതൽ റീച്ച് ആർക്കാണോ ആ വ്യക്തിയാണ് ജീവിതത്തിൽ വിജയിക്കുന്നത് എന്നൊരു മിഥ്യാധാരണ നമ്മുടെ തലമുറയുടെ ഇടയിൽ വളരെയധികം ആഴത്തിൽ ഇങ്ങനെ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ഈ റീൽസിനോടുള്ള ഈ അമിതമായിട്ടുള്ള ഒരു ആർത്തി എങ്ങനെയാണ് ഒരു ജീവൻ എടുക്കുന്നത് അല്ലെങ്കിൽ ഒരു തലമുറയെ നശിപ്പിക്കുന്നത് എന്നതിന്റെ വലിയൊരു ഉദാഹരണം തന്നെയല്ലേ ഇപ്പോൾ ദീപക്കിന്റെ മരണവും അതുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത സംഭവം. ഇത് ആദ്യത്തെ ഒരു സംഭവമല്ല, ഇതിനു മുമ്പും സമാനമായിട്ടുള്ള ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ റീൽസിന് വേണ്ടി അല്ലെങ്കിൽ റീച്ചിന് വേണ്ടി ഇത്തരത്തിൽ നടന്നിട്ടുള്ള അധിക്ഷേപങ്ങളൊക്കെ നിരവധിയാണ്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ദീപക്കിന്റെ മരണം. അപ്പോൾ ഈ ഒരു വിഷയത്തിന്, ഈ ഒരു ട്രെൻഡിന് തടയിടേണ്ട സമയം അതിക്രമിച്ചിട്ടില്ലേ ഫാദർ ജോസഫ് വെട്ടുകുഴിച്ചാലെ?
തീർച്ചയായിട്ടും ഈ ഒരു വിഷയം വഴി സോഷ്യൽ മീഡിയ ഒരു ഇരുതല മൂർച്ചയുള്ള വാളാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് വീണ്ടും. നമ്മുടെ ഈ ഒരു ഇപ്പൊ റീൽ, ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ റീലും റിയാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം അത് ഒരു വലിയ വ്യത്യാസം തന്നെയാണ്. പക്ഷെ ഇന്നത്തെ നമ്മുടെ കുട്ടികൾ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഈ ഇൻസ്റ്റാഗ്രാമിലാണ് നമ്മുടെ ഇന്നത്തെ ഈ യുവതലമുറ മുഴുവനും. തീർച്ചയായിട്ടും ഈ ഒരു കേസ് ഉണ്ടായത് തന്നെ ഈ ഒരു സോഷ്യൽ മീഡിയയിലെ വീഡിയോ വഴിയാണ് ഇപ്പൊ മൊത്തം കേരളം മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂസിലേക്ക് നമ്മൾ എത്തിയത്. ഈ ഒരു വീഡിയോ റീച്ചിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെയുള്ള എല്ലാ സംശയമില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ അത് പക്ഷേ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയുന്നത് ഇനി ഇങ്ങനെയൊരു കേസ് റിയൽ ആയിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ഒരു പെൺകുട്ടിക്കുണ്ടായ ഒരു അനുഭവം ഇതുപോലെ റിയൽ ആയിട്ടൊരു കേസ് ഉണ്ടായാൽ ഇനി എങ്ങനെ ഇത് പ്രതികരിക്കാനായിട്ട് നാം മടി കാണിക്കും എന്നുള്ളതാണ് ഈ ഒരു സംഭവം വഴിയായിട്ട് നെഗറ്റീവ് ഇമ്പാക്ട് എന്ന് പറഞ്ഞത്. ശരിക്കും നമുക്കറിയാം ഇതുപോലെ ഒരുപാട് കേസുകൾ നടക്കുന്നതാണ്. അപ്പോൾ ഇനി ഒരു റിയൽ ആയിട്ടൊരു സംഭവം ഉണ്ടായാൽ പോലും അതിൽ പ്രതികരിക്കാനായിട്ട് അല്പം ഈ ഒരു കേസ് വഴിയായിട്ട് മടി കാണിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലൊരു തെറ്റായ ഒരു പ്രവണതകൾ, അല്ലെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടതാണ്, ഈ 17 വയസ്സുള്ള ഒരു പയ്യൻ ഒരു കുർബാന ചൊല്ലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ കണ്ടതാണ് ഒരു വാർത്ത. അപ്പൊ അതുവഴിയായിട്ടൊരു അവൻ അച്ഛനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വന്നിട്ട് കുർബാന ചൊല്ലാനായിട്ട് ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അങ്ങനെ ഒരു വാർത്ത ഇങ്ങനെ പ്രചരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ശരിക്കും അച്ഛന്മാരെ കാണുമ്പോൾ പോലും ഇനി സംശയത്തിന്റെ നിഴലിലൂടെ കാണേണ്ട ഒരു അവസ്ഥ വരികയാണ്. എന്ന് പറയുന്ന പോലെ ഒരു സംഭവം റിയൽ ആയിട്ട് ഉണ്ടായാൽ പോലും അതും ഇനി സംശയത്തിന്റെ നിഴലിലൂടെ ഉറ്റുനോക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് വരികയാണ്. രണ്ടാമതായിട്ട് ഈ കമന്റ്സിലൂടെയൊക്കെ പോയപ്പോൾ ഒരു കമന്റ് വായിച്ചത് ഇങ്ങനെയാണ്: അമ്മയൊഴികെ, അമ്മയും പെങ്ങളും ഒഴികെ ഇനി ഒരു പെണ്ണിനെ ഞാൻ ഹെൽപ്പ് ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമന്റ് ഒരാൾ ഇട്ടിരിക്കുകയാണ്. ആ കമന്റിന് കിട്ടിയ ലൈക്ക് അതിന് 10,200 ലൈക്കാണ് ആ ഒരു കമന്റിന് മാത്രം കിട്ടിയത്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു സംഭവം ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞപ്പോഴേക്കും അതുവഴിയായിട്ട് സമൂഹത്തില് നന്മ പറ്റിപ്പോവുകയാണ്. ഒരു മനുഷ്യന് ഇനി നാളെ ഒരു സംഭവം ഉണ്ടാകുമ്പോഴും അവിടെ നന്മ ചെയ്യാനായിട്ടുള്ള മനുഷ്യന്റെ ഉള്ളിലെ ആ ഒരു ഇത് വേണ്ട, വെറുതെ ഇതിനെ വള്ളി പിടിക്കുന്നത് എന്നുള്ള ചിന്തയിലേക്ക് മനുഷ്യനെ ഇങ്ങനെ കടന്നുകൂടുകയാണ്. എല്ലാവരും ചിന്തിക്കുകയാണ് ഇനി സൂക്ഷിച്ചു പോകണം. നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ പല ഇതിനെപ്പറ്റി കണക്കായുള്ള പല റീൽസുകളും കാണും, ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നതും അങ്ങനെയുള്ള പല രീതിയിലുള്ള കോമഡി ആയിട്ടുള്ള ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ നന്മ പറ്റിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ഒരു അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് ഇത് കൊണ്ടുവന്ന് എത്തിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ മൂന്നാമതായിട്ട് ഇനി ഈ റീച്ചിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നു എന്നുള്ളത്. ഇപ്പൊ നമ്മളിപ്പോ ഈ കുറച്ചു മുമ്പേ തന്നെ വന്നൊരു ന്യൂസ് ആണല്ലോ, ഒരു നേതാവ് വിവാദപരമായ ഒരു പരാമർശം ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതും ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തും വിളിച്ചു പറയാനുള്ള ഒരു ഇടമായിട്ട് ഇതിങ്ങനെ മാറിപ്പോകുന്നുണ്ടോ എന്നുള്ളത്. കാരണം ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ തന്നെയാണ് എന്തുമാത്രം തെറിവിളികളും എന്തുമാത്രം റിയാക്ഷനുകളുമാണ് വരുന്നത്. അപ്പോൾ എന്തും ആർക്കും എന്തും പറയാന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. ഇനി ഇതൊരു നെഗറ്റീവ് വശം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിന്റെ നമുക്കറിയാം, നമുക്കിടയിൽ ഈ വാർത്തകൾ എന്തെല്ലാം തരത്തിലുള്ള വാർത്തകളാണ്. പക്ഷെ ഇതിന്റെ ഈ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മള് ഈ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം, ഒരു റീൽസ് കണ്ടു കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒരു സങ്കടപ്പെട്ട് നമ്മൾ ഇരിക്കുവാണെങ്കിൽ നമ്മൾ കാണുന്ന ഈ റീൽസിൽ ഈ സങ്കടത്തിന്റെ ഒരു റീൽ കണ്ട് കുറെ നേരം നമ്മൾ കാണുന്നതനുസരിച്ച് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള റീൽസ് ആയിരിക്കും പിന്നീട് വരുന്നത്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്നാ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, അവര് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഓർക്കണ ഒരു കേസ്, ഒരു കൊച്ച് 9 പഠിക്കുന്ന ഒരു കൊച്ചാണ്. ആ കൊച്ച് എനിക്ക് മെസ്സേജ് ഇട്ടിരിക്കണ വെച്ചാൽ, ഞാൻ 2 ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല. കാരണം അതുപോലെ ഒരു മാനസികാവസ്ഥയിൽ കടന്നു പോണ്. വിഷയം എന്താണ്, ഒരു ചെറുക്കനെ അവളെ ഇഷ്ടമാന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷെ അവള് വലിയ ഡിപ്രഷൻ. മാതാപിതാക്കളോട് തുറന്നു പറഞ്ഞു, ആരോടും പറഞ്ഞിട്ടില്ല, എനിക്ക് പറയാൻ പേടിയാണ്. അപ്പൊ നമ്മുടെ കുട്ടികള് ഈ ഒന്നാമത്തെ കാര്യം ഈ റീൽസിലും മെസ്സേജിലും റീൽസ് സൈക്കിളും അങ്ങനെയുള്ള ഒരു വേറൊരു യൂണിവേഴ്സിലാണ് അവർ ജീവിക്കുന്നത് തന്നെ. അപ്പോൾ അവിടെ ഈ കാണുന്ന കാഴ്ചകൾ അവർ കടന്നു പോകുന്ന സിറ്റി പണ്ടത്തെ കാലത്തെ ഒന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അവർ കടന്നു പോകുന്ന കാണുന്നതുമായ കാര്യങ്ങൾ അവർ ഇപ്പൊ ഈ ഒരു കേസ് നമ്മളൊരു വീഡിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടു കഴിഞ്ഞാല് ഇപ്പൊ എന്റെ മൊബൈലിൽ വരുന്നതെല്ലാം പിന്നെ ഈ ദീപക്കിന്റെ വിഷയസ് ആണ് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ വിചാരിക്കും ലോകം മുഴുവൻ ഇപ്പൊ ഇതാണ്, ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ മറ്റൊരാളുടെ മൊബൈൽ ഫോണിൽ കാണുന്ന കാഴ്ചകൾ വ്യത്യസ്തമായിരിക്കും. കാരണം നമ്മളിത് ഏത് വീഡിയോ ആണ് കാണുന്നതനുസരിച്ചാണ് അതിന്റെ വരുന്നത്. എന്ന് പറഞ്ഞ പോലെ സങ്കടപ്പെട്ടിരിക്കുന്നവർക്ക് അവർ കൂടുതൽ സങ്കടത്തിലേക്ക് പോകുന്നു, കാരണം അതുമായിട്ട് റിലേറ്റഡ് റീൽസ് വരുന്നു. അപ്പൊ അങ്ങനെ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ആണ് ഈ സോഷ്യൽ മീഡിയ വഴിയായിട്ട് റീൽസിന്റെ. മറ്റേ റിയൽ ലൈഫും റീൽസും തമ്മിൽ വളരെ വ്യത്യാസം ഉണ്ടെന്നുള്ളതാണ്. അത് തിരിച്ചറിയാൻ പറ്റാതെ അതിൽ പെട്ടുപോകുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു വ്യക്തി എത്രയോ ഇപ്പൊ നമ്മൾ അതിന്റെ പ്രൊഫൈൽ നോക്കി കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് കാണുന്ന കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആണ്, പിന്നെ കൊമേഴ്സ് ലെക്ചറർ ആണ്, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ ഇത്തരത്തിൽ സമൂഹത്തിലെ വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഒരു വ്യക്തി ഇത്തരത്തിൽ വെറും റീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ തരം താഴുമ്പോൾ അതിന് കാരണം എന്താണ്? ഇതുവഴി കിട്ടുന്ന ഒരു പബ്ലിസിറ്റി. അങ്ങനെ ഇത് നമ്മളെ ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് പോലും എന്താണ് നമ്മളെ അടിമത്തത്തിലേക്ക് നയിക്കുകയാണെന്നുള്ളതാണ്. നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഒരു ഒരു 5 മിനിറ്റ് കിട്ടിയാൽ നമ്മൾ മൊബൈൽ ഫോൺ എടുക്കും, ഇങ്ങനെ റീൽസ് കാണും. ഈ റീൽസ് കാണുമ്പോൾ നമ്മൾ ഇപ്പൊ ഒരു 5 മിനിറ്റ് എന്നൊക്കെ കരുതി കാണും, പക്ഷെ നമ്മളെ പിന്നീട് അത് 1 മണിക്കൂറും 2 മണിക്കൂറൊക്കെ ഒറ്റ ഇരിപ്പിൽ നമ്മളെ അതിന്റെ മുമ്പിൽ കുത്തി ഇരുത്തും എന്നുള്ളതാണ് ഈ ഒരു അടിമത്തം. അപ്പൊ ഈ ഒരു അടിമത്തത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുകയാണെന്നുള്ളതാണ്. അതും റീൽസ് ചെയ്യുന്നവർ നമ്മൾ പല കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ പലതരത്തില് നമ്മുടെ ഈ സമൂഹത്തില് നമ്മുടെ കുട്ടികളുടെ ഇടയിൽ ഇത് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ഈ ഒരു ഇഷ്യൂ കേരളം ചർച്ച ചെയ്യുമ്പോൾ ഇതോടുകൂടി ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിനൊരു അവസാനം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്, ഇതിവിടെ കൊണ്ട് തീരും എന്ന് മനസ്സിലാക്കുമെന്നൊക്കെ പ്രതീക്ഷിക്കുകയാണ്.
ഓക്കെ, വ്യക്തമാണ്. ഞാൻ സിജോ സാറിലേക്ക് വരികയാണ്. ശ്രീ സിജോ പൈനടുത്ത്, നമുക്കറിയാം ദീപിക ദിനപത്രം എന്ന വളരെ ഈടിട്ട ഒരു ലേഖനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എഴുതിയിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഈ അടുത്ത നാളുകളിൽ വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയാണ് ഈ സോഷ്യൽ മീഡിയ തന്നെ കോടതിയായി മാറുന്നു, സോഷ്യൽ മീഡിയ തന്നെ പോലീസായി മാറുന്നു, സോഷ്യൽ മീഡിയ തന്നെ നിയമ സംവിധാനങ്ങളായി മാറുന്നു, സോഷ്യൽ മീഡിയ തന്നെ അന്തിമ വിധി കൽപ്പിക്കുന്നു. ആ വിധിയിൽ അപരാധികളും നിരപരാധികളും പെട്ടുപോകുന്നു. പിടിച്ചു നിൽക്കാൻ കഴിയില്ലാത്ത, മനക്കെട്ടിയില്ലാത്തവർ പലപ്പോഴും ജീവനൊടുക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷം. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന കാര്യം കൂടി ഇവിടെ കൂട്ടിച്ചേർക്കപ്പെടുന്നു. മാത്രമല്ല, ഇത്തരത്തിലൊരു അപമാനത്തിനൊക്കെ അവഹേളനത്തിനൊക്കെ വിധേയമായി കഴിയുമ്പോൾ ജീവിതാവസാനം വരെ അതിന്റെ ഒരു പരിണിത ഫലം ആ കുടുംബത്തെ, ആ ജീവിതത്തെ വേട്ടയാടുമെന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. ഇതിനൊരു തടയിടേണ്ട സമയം അതിക്രമിച്ചില്ല. അതായത് സോഷ്യൽ മീഡിയ തന്നെ എല്ലാം അന്തിമ വിധി കൽപ്പിക്കുന്ന ഈ ഒരു പ്രവണത, അതിന് നമുക്ക് എങ്ങനെ തടയിടാൻ സാധിക്കും? ശ്രീ സിജോ പൈനടുത്ത്.
നമസ്കാരം. സാമൂഹ്യ മാധ്യമങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ച്, ശരിയായ സ്വാധീനത്തെക്കുറിച്ചും അതിനേക്കാൾ ഏറെ അപകടകരമായ സ്വാധീനത്തെക്കുറിച്ചുമൊക്കെ ഏറെ ചർച്ച ചെയ്ത ലോകത്ത് തന്നെയാണ് നമ്മൾ ഈ പുതിയ ദീപക്കിന്റെ സംഭവം കൂടി ചർച്ച ചെയ്യുന്നത്. പക്ഷെ ഒരു തുടർച്ചയായ ഒരു പ്രക്രിയയുടെ ഏറ്റവും ഒടുവിലെ തലക്കലുള്ള ഒരു അധ്യായം മാത്രമാണ് നമ്മളിപ്പോൾ ഈ ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഈ ദീപക്കിന്റെ വിഷയം എന്നുള്ളതാണ്. ഈ അടുത്ത നാളുകളിൽ ഇറങ്ങിയ സിനിമ, ഹിറ്റായ മലയാള സിനിമയാണ് സർവം മായ എന്നുള്ളത്. ആ മായ എന്ന കഥാപാത്രത്തിന്റെയോ സിനിമയുടെ പ്രമേയത്തെക്കാളൊക്കെ അപ്പുറത്തേക്ക് പക്ഷെ ആ ടൈറ്റിൽ ഈ ലോകത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു സർവം മായയാണ്. ഒരുപക്ഷെ സാമൂഹ്യ മാധ്യമ ലോകത്ത് വ്യാപരിക്കുന്ന നമ്മളെല്ലാവരും, ഈ ലോകം മുഴുവനും ഒരുപക്ഷെ കാണുന്നതിൽ ഏതാണ് ശരി, ഏതാണ് മായ, ഏതാണ് റിയൽ ആയിട്ടുള്ളത്, ഏതാണ് റീൽസ് ആയിട്ടുള്ളത് എന്നൊക്കെ വല്ലാത്ത കൺഫ്യൂഷൻ ആകുന്ന ഒരു ലോകക്രമത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഇത്തരം ഒരു പക്ഷെ ഒരു ആർക്കും ഒരു ചെങ്ങല കൊണ്ട് ബന്ധിക്കാനാവാത്ത അത്രമേൽ കുതിച്ചു പായുന്ന, അനിയന്ത്രിതമായി കുതിച്ചു പായുന്ന, കടിഞ്ഞാണില്ലാതെ കുതിച്ചു പായുന്ന ഒരു സാമൂഹ്യ ലോകക്രമത്തെ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമ ലോകത്തെ കൃത്യമായി നിയന്ത്രിക്കേണ്ടതുണ്ട് എന്ന് എല്ലാ കാലവും നമുക്ക് മുമ്പേ നടന്നുപോയ പ്രതിഭാധനന്മാരായിട്ടുള്ള മാധ്യമ വിദഗ്ധരായുള്ള ആളുകളൊക്കെ നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും അറിഞ്ഞും അറിയാതെയും ഒക്കെ പുതിയ തലമുറ സാമൂഹ്യ മാധ്യമ ലോകത്തിന്റെ കുറച്ചു മുമ്പ് അച്ഛൻ പറഞ്ഞതുപോലെ ഒരു അടിമത്തത്തിലേക്ക്, സാമൂഹ്യ മാധ്യമങ്ങളുടെ ഒരു അടിമത്തത്തിലേക്ക് തലവച്ചു കൊടുക്കുന്നു എന്ന വലിയ ഗുരുതരമായ ഒരു അപകടത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. അടുത്തത് റോയിട്ടേഴ്സ് ഒരു പഠനത്തിന്റെ റിപ്പോർട്ട് അവർ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം, ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ രാജ്യം, ഇന്ത്യയോ അല്ലെങ്കിൽ ചൈനയോ കഴിഞ്ഞാൽ ഏറ്റവും വലിയ മൂന്നാമത്തെ രാജ്യം കണക്കില്ല, ഒരു സാങ്കല്പിക രാജ്യം കണക്ക് അത്രമേൽ ബൃഹത്താകപ്പെട്ടു കഴിഞ്ഞു ഈ സാമൂഹ്യ മാധ്യമ ലോകം എന്ന് പറയുന്നത്. പക്ഷെ അത്രമേൽ വിപുലമാക്കപ്പെട്ട ഒരു സാമൂഹ്യ മാധ്യമ ലോകത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് അത്തരമൊരു ലോകത്തിന്റെ അകത്ത് ആർക്കും എന്തും പറയാം. ലോകത്തിന്റെ ഒരറ്റത്ത് നിന്ന് അതിന്റെ മറ്റേ അറ്റത്ത് വരെ നീളമുള്ള ഒരു വൻമതിൽ പണിതാൽ ആ വൻമതിലിൽ പ്രത്യേകിച്ച് ആർക്കും നിയന്ത്രണമില്ലാതെ ആർക്കും എന്തും കുത്തി വരച്ചിടാം, എന്തും എഴുതിയിടാം, ആർക്കും എന്തും വായിക്കാം, അതിനെ കറക്റ്റ് ചെയ്യാം, അതിനോട് കൂട്ടിച്ചേർക്കാം, അതിനെ വെട്ടി എഴുതാം എന്നൊക്കെ പറയാവുന്ന യാതൊരുവിധ എഡിറ്റിങ്ങും നടക്കാത്ത വലിയൊരു വൻമതിൽ തന്നെ ആണ് യഥാർത്ഥത്തിൽ ഈ സാമൂഹ്യ മാധ്യമ ലോകം എന്ന് പറയുന്നത്. ഒരു തെരുവ് കണക്ക് ആർക്കും എന്തും പറയാം, ഒരു പ്രത്യേകമായ ഒരു എഡിറ്റർമാരില്ലാത്ത, പ്രത്യേകിച്ച് ഒരു കടിഞ്ഞാണുകളില്ലാത്ത, ആർക്കും എന്തും പറയാവുന്ന, അങ്ങനെ ആർക്കും എന്തും പറയാവുന്ന ഒരു സാമൂഹ്യ മാധ്യമ ലോകത്തു നിന്നാണ് ഈ ദീപക് എന്ന ഇര കൂടി നിർമ്മിക്കപ്പെട്ടത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു പെൺകുട്ടി വിചാരിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ ഒരു കൊച്ചു കയ്യിലിരിക്കുന്ന ഒരു കൈവെള്ളയിൽ ഒതുങ്ങുന്ന ഒരു കൊച്ചു ഫോൺ വിചാരിച്ചാൽ ഒരു യുവാവിന്റെ ജീവനെടുക്കാനാകും എന്ന് തെളിയിച്ച ഒരുപാട് സംഭവങ്ങളിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ഇത് എന്നാണ് എന്റെ ഒരു പക്ഷം. ഇവിടെ മരിച്ചുപോയ, ആത്മഹത്യ ചെയ്ത യുവാവ് ശരിയായിരുന്നുവെന്നും അതിന് കാരണക്കാരി എന്ന് ഇപ്പോൾ നമ്മൾ പറയുന്ന യുവതി തെറ്റുകാരിയാണ് എന്നും വിചാരണ ചെയ്യാൻ നമ്മളാളല്ല. അതിനേക്കാളൊക്കെ അപ്പുറത്ത് അതിനേക്കാൾ ഉപരിയായി ഈ ഒരു പക്ഷേ ഈ ഒരു വീഡിയോ ദൃശ്യം, പ്രചരിപ്പിക്കപ്പെട്ട ഒരു വീഡിയോ ദൃശ്യം ആ ചെറുപ്പക്കാരിൽ ഉണ്ടാക്കിയിട്ടുള്ള മുറിവ്, ഈ സമൂഹത്തിൽ അവന് നേരെ ഉണ്ടാക്കപ്പെട്ട സൈബർ ആക്രമണം, അതിന്റെ പേരിൽ മനം നൊന്ത് അവൻ ജീവനൊടുക്കാനുള്ള തീരുമാനം, ഒരിക്കലും ആ ജീവനെടുക്കാനുള്ള തീരുമാനം ശരിയല്ല. ആ യുവാവിന്റെ പക്കൽ ശരികളുണ്ട് എങ്കിൽ പോലും ജീവനെടുക്കുക എന്നുള്ള തീരുമാനത്തിന്റെ അകത്ത് തെല്ലുമേ ശരിയില്ല എന്നാണ് എന്റെ ഒരു പക്ഷം. അത്തരമൊരു തീരുമാനത്തിന് മുമ്പ് അല്ലെങ്കിൽ ആ തീരുമാനമല്ല ശരിയായ പരിഹാരം, അതിനപ്പുറത്തേക്ക് ഒരു പരിഹാരമുണ്ട് എന്ന് ലോകം നമ്മെ പഠിപ്പിക്കേണ്ട കാലം കൂടി. അത്തരം ഒരു ശരിയായ പാഠം കൊടുക്കാൻ നിർഭാഗ്യവശാൽ ഇത്തരം സാമൂഹ്യ മാധ്യമ പാഠങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു ദുരന്തം. സ്വാഭാവികമായും ആ ദീപക് ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു, ഈ സംഭവത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത കേട്ടപ്പോൾ മലയാളികൾ എല്ലാവരും മറക്കാതെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. തീർച്ചയായും ആ ചെറുപ്പക്കാരൻ നിരപരാധിയായിരുന്നിരിക്കണം. നിരപരാധിയായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ബോധപൂർവമാണ് അദ്ദേഹം ബോധപൂർവം ആ പെൺകുട്ടിയെ അതിക്രമിക്കാനോ അല്ലെങ്കിൽ പീഡിപ്പിക്കാനോ ഒരു ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ബോധപൂർവം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്തരമൊരു ആത്മഹത്യാ ശ്രമം അദ്ദേഹം നടത്തില്ലായിരുന്നു, ആത്മഹത്യ നടത്തില്ലായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം നിരപരാധി ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാനാവാതിരുന്നത് എന്നൊക്കെ പലതരത്തിലുള്ള കമന്റുകളും ഒക്കെ നമ്മൾ കേൾക്കുകയുണ്ടായി. ഇതിന്റെ ശരികളും തെറ്റുകളും നമ്മൾ നിർണ്ണയിക്കാൻ ആളല്ലെങ്കിൽ പോലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒരു സ്ത്രീ തനിക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള അധിക്ഷേപം ഉണ്ടാകുമ്പോൾ അത് ചെറുക്കപ്പെടേണ്ടതാണ്, പ്രതിരോധിക്കപ്പെടേണ്ടതാണ്, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടേണ്ടതാണ്, അവരെ സമൂഹം അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതുമാണ്. ആ നിയമത്തിന്റെ സാധ്യതകൾ തേടുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. സാമൂഹ്യ മാധ്യമ ലോകത്തിലാകട്ടെ, മുഖ്യധാരാ മാധ്യമ ലോകത്തിലാകട്ടെ, ഒരു ക്രൈം സംഭവിക്കുമ്പോൾ, ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ അവിടെ വിചാരണ ചെയ്യേണ്ടത് മാധ്യമങ്ങളല്ല. നേരത്തെ ജോഡി ചൂണ്ടിക്കാണിച്ചതുപോലെ കോടതിയാകേണ്ടത് മാധ്യമങ്ങളല്ല, കോടതിയാകേണ്ടത് സാമൂഹ്യ മാധ്യമങ്ങളല്ല, കോടതിയാകേണ്ടത് കമന്റ് ബോക്സുകളല്ല. മറിച്ച് ഈ രാജ്യത്ത് കൃത്യമായ നിയതമായ നിയമ സംവിധാനങ്ങളുണ്ട് എന്നുള്ള ബോധ്യം ഇത് ഉപയോഗിക്കുന്നവർക്കും ഇത് കാണുന്നവർക്കും ഇത് പ്രചരിപ്പിക്കുന്നവർക്കും ഉണ്ടാകണം എന്നുള്ള പ്രാഥമികമായ ബോധ്യം നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. നിയമത്തിന്റെ സാധ്യത തേടുക എന്ന പ്രൈമറി ആയ ഒരു സ്റ്റെപ്പിലേക്ക് ഈ കൊച്ചു ഫോൺ ഉപയോഗിക്കുന്ന ഓരോ വ്യക്തിയും, കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ അത്തരം ഒരു അവബോധം ഉണ്ടാവുക നിർബന്ധമാണ്. അതിനെ നമ്മൾ മീഡിയ ലിറ്ററസി എന്നൊക്കെ പറയുക, മാധ്യമ സാക്ഷരത എന്നൊക്കെ പറയുക. മാധ്യമങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കരുത് എന്നുള്ള പ്രാഥമികമായ പാഠങ്ങൾ നമ്മുടെ ചെറിയ ക്ലാസ്സുകളിലെ മുതൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട് എന്ന ആവശ്യത്തിനും കാലങ്ങളുടെ പഴക്കമുണ്ട്. എന്നിട്ട് പോലും നമ്മൾ, നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങളൊക്കെ പക്ഷെ അതിന്റെ ദുരുപയോഗ സാധ്യതകളെ കാര്യമായി ഉപയോഗപ്പെടുത്തുകയും ശരിയായ സാധ്യതകളെ മാറ്റിവെക്കുകയും ചെയ്യുന്ന ദുരന്തത്തിലൂടെ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത്തരം ചില ദുരന്ത അധ്യായങ്ങളിലെ ഒടുവിലത്തെ ഇരയാണ് ഈ ചെറുപ്പക്കാർ. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ ഈ നേരത്തെ പറഞ്ഞ റീച്ചിന് വേണ്ടി റിയാലിറ്റിയെ മറക്കുന്ന ഒരു നവ ലോക സാമൂഹ്യ ക്രമം ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതിൽ ഈ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഞാനൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക്, പ്രത്യേകിച്ച് കൊച്ചി പോലെയുള്ള വലിയ നഗരത്തിൽ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അത്തരം റീൽസുകളൊക്കെ തയ്യാറാക്കുന്ന നൂറുകണക്കിന് ആളുകളെ മിക്കവാറും ദിവസങ്ങളൊക്കെ കണ്ടുമുട്ടാറുണ്ട്. പ്രത്യേകിച്ച് സെലിബ്രിറ്റികളായ ആളുകളൊക്കെ വന്നു കഴിയുമ്പോൾ അവരുടെ ശരിയായ അവരെന്ത് പറയുന്നു എന്നതിനപ്പുറത്തേക്ക് അവർ പറയാത്തതെന്ത് എന്ന് ഒപ്പിയെടുക്കാൻ, അവരുടെ സ്വകാര്യമായ കാര്യങ്ങൾ അവർ മറ്റുള്ളവർ അറിയേണ്ടതില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ ഒപ്പിയെടുക്കാൻ, അത് മറ്റുള്ളവർ പോലും വിളമ്പാൻ, ദുർവ്യാഖ്യാനങ്ങൾ നടത്തി വിളമ്പാനൊക്കെ മത്സരിക്കുന്ന ഈ സോഷ്യൽ മീഡിയ ജീവികളെ നമ്മൾ നിരവധി കൊച്ചി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കാണാറുണ്ട്. ഒരുപക്ഷെ മാധ്യമ ലോകത്ത് അപ്പോൾ അത്തരം ചില ഒരു മാധ്യമ സാക്ഷരത ഇത് ഉപയോഗിക്കുന്ന ആളുകളിലുമൊക്കെ സമൃദ്ധമായി ഉണ്ടാകേണ്ടതുണ്ട്. മാധ്യമ ലോകം ഒരിക്കലും കോടതി മുറിയാകേണ്ടതില്ല. അത് മാധ്യമങ്ങളുടെ ശരിയായ സാധ്യതകൾ ഉപയോഗപ്പെടുത്താനുള്ള തലത്തിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. അപകടകരമായ സാധ്യതകളെ തീർച്ചയായും നമ്മൾ വിവേകത്തോടെയും വിവേചന ബുദ്ധിയോടെയും തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് എൻ്റെ ഒരു വിചാരം.
വളരെ വ്യക്തമാണ്. ഞാൻ രണ്ടാം റൗണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ അച്ഛനിലേക്ക് വരുന്നു. അച്ഛൻ, നമുക്കറിയാം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ളവർ ഒന്നെങ്കിൽ 90s അല്ലെങ്കിൽ 80s kids ആ ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ്. നമ്മുടെയൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഓർമ്മയാണ് നമുക്കൊരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച, ശനി ഞായർ എന്നൊക്കെ പറയുന്നത് പാടത്തും പറമ്പത്തും ഒക്കെ കളിക്കാൻ ഇറങ്ങുന്നു, ക്രിക്കറ്റ് കളിക്കാൻ, ഫുട്ബോൾ കളിക്കാനൊക്കെ ഇറങ്ങുന്ന ഒരു നൊസ്റ്റാൾജിക് ഓർമ്മ നമ്മുടെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ ഒരു ജൻസി തലമുറയെ സംബന്ധിച്ചിടത്തോളം അല്പം ഒരു സമയം കിട്ടിക്കഴിഞ്ഞാൽ, ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്പം ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അപ്പൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ മൊബൈൽ മേടിക്കുന്നു, അതിൽ റീൽസ് നോക്കുന്നു, ആ കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നു. അപ്പോൾ ഒരു എന്താണ് പറയുന്നത്, ഒരു പ്രവണത, ഒരു തെറ്റായിട്ടുള്ള ഒരു പ്രവണത സമൂഹത്തിൽ ആഴത്തിൽ ഗ്രസിച്ചിരിക്കുന്നു. നമുക്ക് ഈ ഒരു പ്രവണതയ്ക്ക് തടയിടാൻ, അല്ലെങ്കിൽ ഒരു പുതിയൊരു സംസ്കാരം, നമുക്കൊരു വായനയുടെ സംസ്കാരം, ഒരു കൂട്ടായ്മയുടെ സംസ്കാരം, ഒരു ഐക്യത്തിന്റെ ഒരു സംസ്കാരം, അതിന് തുടക്കമിടാൻ അത് കുടുംബങ്ങളിൽ നിന്നും ആരംഭിക്കേണ്ടതല്ലേ? പലപ്പോഴും നമുക്കറിയാം, ഈ ജനിച്ചു വീഴുന്ന കുഞ്ഞ്, അല്ലെങ്കിൽ ഒരു 1-2 വയസ്സൊക്കെ ആകുമ്പോൾ കുഞ്ഞ് കരഞ്ഞു കഴിയുമ്പോൾ കരയാതിരിക്കാൻ കയ്യിൽ കൊടുക്കുന്നത് മൊബൈലാണ്. അപ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ ഒരു നല്ലൊരു സംസ്കാരത്തിന്റെ ഒരു തുടക്കം ആരംഭിക്കേണ്ടതല്ലേ ഫാദർ ജോസഫ്?
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കറിയാം നമ്മുടെ മാതാപിതാക്കൾ തന്നെ നമുക്കൊരു മാതൃക കാണിച്ച് തരണ കുട്ടികൾ. കാരണം അവര് തന്നെ നമുക്കറിയാം നമ്മുടെ കാരണവന്മാരൊക്കെ ആണെങ്കിൽ പോലും ഇങ്ങനെ സമയം കിട്ടുമ്പോ എല്ലാം ഇങ്ങനെ മൊബൈലിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു വിഷയം ഈ കൊറോണയ്ക്ക് ശേഷമൊക്കെ വന്നപ്പോഴേ എല്ലാവർക്കും മൊബൈൽ ഫോണായി. അപ്പൊ ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ് തീർച്ചയായിട്ടും. ഇപ്പൊ എൻ്റെ അടുത്ത് ചില മാതാപിതാക്കൾ പറഞ്ഞ ഓർക്കുവാണ്, അത് ഞങ്ങൾ കൃത്യമായിട്ട് ചില സമയം നിശ്ചയിച്ചിട്ടുണ്ട്, കുട്ടികൾക്ക് ആ ഒരു കൃത്യസമയത്ത് മൊബൈൽ കൊടുക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെ അവര് തന്നെ അവരുടെ ഈ കുടുംബത്തില് ചില സ്ട്രിക്റ്റ് ആയിട്ട് പിടിച്ചിരിക്കുകയാണ്. ഇപ്പൊ എനിക്കുണ്ട് രണ്ട് അനിയത്തിമാര്, എനിക്കറിയാം 2 മിനിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവരും എന്ത് ചെയ്യും, ഈ മൊബൈൽ ചോദിച്ച് മേടിക്കുകയാണ്. അപ്പൊ എന്ന് പറയുന്ന പോലെ ഇത് നമുക്ക് ഒഴിവാക്കാനും പറ്റത്തില്ല, ഇത് മാറ്റിയിട്ടൊരു ജീവിതം സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് നമ്മുടെ സ്കൂളിലോ പള്ളിയിലോ പറഞ്ഞിട്ട് കാര്യം, പക്ഷെ വീട്ടിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ബേസിക് ആയിട്ട് ഏറ്റവും ചെറുപ്പം തൊട്ടേ ഒരു കുട്ടി കരയുമ്പോഴേക്കും പറയാം മൊബൈൽ എടുത്ത് കൊടുക്കുന്നു. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ അത് സത്യമാണ്.
അതുവഴിയായിട്ട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വീടുകളിൽ തന്നെ നമ്മുടെ മാതാപിതാക്കൾ തന്നെ ഇത് ഇച്ചിരി ഗൗരവത്തോടെ കാണേണ്ടതും അതിന്റെ ഗൗരവം മനസ്സിലാക്കി കൃത്യമായിട്ട് തന്നെ പിള്ളേർക്ക് കൊടുക്കേണ്ടതും അതുപോലെ അന്വേഷിക്കുകയാണ് ഈ കുട്ടികൾ എന്താണ് പഠിക്കാനൊക്കെയാന്ന് പറഞ്ഞുകൊണ്ട് മൊബൈൽ ഉപയോഗിക്കുമ്പോഴും ഇവർ അതിലൂടെ ചിലപ്പോൾ റീൽസ് കാണുമായിരിക്കാം. നമുക്കറിയാം, കാരണം നമ്മൾ നോക്കുമ്പോൾ പലരും ഓൺലൈനിൽ ഇരിക്കുവാണ്, കുട്ടികൾ പലരും ഓൺലൈനിൽ നമുക്ക് കാണാൻ സാധിക്കും അതിൻ്റെ അകത്ത്. അപ്പൊ ഇവര് ശരിക്കും തന്നെ പഠിക്കുവാണോ അതോ ഈ മൊബൈലിന്റെ ഉപയോഗമാണോ? അപ്പൊ അമിതമായിട്ട് ഇപ്പൊ വേറൊരു സെറ്റിങ്സ് തന്നെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്, പിന്നെ ഡിജിറ്റൽ വെൽബീയിങ്, അത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്ര സമയം നമ്മൾ ഈ മൊബൈൽ ഫോണിൽ ഇന്ന ആപ്പ് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് നോക്കി, അതൊക്കെ ഞാൻ ഒരു തവണ ഞാൻ പള്ളിയിൽ തന്നെ ഞങ്ങളൊരു കുട്ടികളോട് എല്ലാവരോടും ഡിജിറ്റൽ വെൽബീയിങ് നോക്കാനായിട്ട് ആവശ്യപ്പെടുക, അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴും ഞെട്ടിപ്പിക്കുന്ന ചില കാഴ്ചകളാണ്. 8 മണിക്കൂറും 9 മണിക്കൂറൊക്കെ ഇവര് ഈ മൊബൈൽ ഫോണിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അവര് തന്നെ നമ്മൾ തന്നെ അത് നമ്മളെ തന്നെ ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ, കാരണം നമ്മൾ തന്നെ അറിയുന്നില്ല, അറിയാതെ ഇതിൻ്റെ അകത്ത് വീണു പോവുകയാണെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയന്ത്രണം കുടുംബത്തിൽ തന്നെ നമ്മൾ ഇത് ആരംഭിക്കേണ്ടതുണ്ട് എന്നുള്ളത് സത്യമാണ്.
ഓക്കെ, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ആസ്പെക്ട് കൂടി ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സിജോ സാറിലേക്ക് ഒരിക്കൽ കൂടി വരുന്നു. അതായത് പലപ്പോഴും ഈ സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ. എല്ലാ സ്ത്രീകളും നല്ലവരല്ല, എല്ലാ പുരുഷന്മാരും തെറ്റുകാരല്ല എന്ന് നമുക്കറിയാം. പക്ഷേ അത് പലപ്പോഴും പല കാര്യങ്ങളിലും ഇങ്ങനെ ലംഘിക്കപ്പെടുന്നു. ഈ സ്ത്രീ സുരക്ഷാ നിയമത്തിന്റെ മറവ് പറ്റി ഒരു സ്ത്രീ എന്ത് പറഞ്ഞാലും അത് വേദവാക്യമാണ് അല്ലെങ്കിൽ അത് ശരിയാണ് എന്ന രീതിയിലേക്ക് പലപ്പോഴും പല കേസുകളിലും കാര്യങ്ങൾ എത്തുന്നു. അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു പ്രവണത. നമുക്കറിയാം, രാഷ്ട്രീയത്തിലൊക്കെ നോക്കുമ്പോൾ പല വിഷയങ്ങളും നമ്മൾ എടുത്ത് പഠിക്കുമ്പോൾ പലപ്പോഴും സ്ത്രീകളെ മുൻനിർത്തിയാണ് പല കാര്യങ്ങളും പല രാഷ്ട്രീയമായിട്ടുള്ള വിജയങ്ങളും പല പാർട്ടികളും നേടിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രവണതയ്ക്ക് തടയിടേണ്ടതല്ലേ ശ്രീ സിജു?
തീർച്ചയായിട്ടും വളരെ സുപ്രധാനമായും എന്നാൽ വളരെ ഗൗരവപരമായിട്ടുള്ള ഒരു നിരീക്ഷണമാണ്. സ്ത്രീ സുരക്ഷ സംബന്ധിച്ച് കൃത്യമായ നിയമങ്ങളുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. സ്ത്രീക്ക് വേണ്ടി പ്രത്യേകമായ പരിഗണനകൾ ഏറെയുള്ള, അല്ലെ? അതുകൊണ്ടാണ് സ്ത്രീ സംവരണം എന്ന വാക്ക് പോലും നമുക്കുണ്ടാവുക. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 50%-ലധികം സ്ത്രീ സംവരണം ഉണ്ടാകുന്ന നിർബന്ധം പറയുന്ന ഒരു രാജ്യം, അത്തരം സ്ഥാപനങ്ങളുടെ അധ്യക്ഷ പദവിയിൽ നിശ്ചിത ശതമാനത്തിൽ അധികം കൂടുതൽ സ്ത്രീകൾ ഉണ്ടാകണം എന്നൊക്കെ പറയുന്നത്. അപ്പൊ സ്ത്രീകൾക്ക് സംവരണം എന്നുള്ള വാക്കുപോലും ഉണ്ടാകപ്പെട്ടുള്ള സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യം നമ്മുടെ ഭരണഘടനയും തുടർന്നുള്ള നിയമനിർമ്മാണ സഭകളും ഒക്കെ നൽകിയിരുന്നതാണ്. അതിന്റെ ഒരു കാരണം ഒരു സമത്വം ഉണ്ടാവുക എന്നുള്ളതാണ്. സ്ത്രീ പുരുഷ വ്യത്യാസങ്ങൾ ഈ സമൂഹത്തിൽ ഇല്ലാതിരിക്കുകയും എല്ലാവരും ഒരുപോലെ എന്നുള്ള ഒരു ശരിയായ അർത്ഥത്തിൽ തന്നെയാണ്, വിശുദ്ധമായ ഒരു അർത്ഥത്തിൽ തന്നെയാണ് അത്തരം നിയമങ്ങൾ ഉണ്ടാകപ്പെട്ടിട്ടുള്ളതെങ്കിലും ഒരുപക്ഷെ അതിന്റെ പ്രായോഗിക തലത്തിൽ അപകടങ്ങൾ പലതും ഉണ്ടായിട്ടുള്ള, അല്ലെങ്കിൽ അതിന്റെ ചില ചില അതിന്റെ സാധ്യതകൾ അല്ലെങ്കിൽ അതിന്റെ തെറ്റായ സാധ്യത എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല, അത്തരം ചില നിയമങ്ങളുടെ പഴുതുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റ് പല കാര്യങ്ങൾക്കും ആ നിയമങ്ങളെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് അടുത്ത കാലത്ത് നടന്ന കോടതി വ്യവഹാരങ്ങളെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പലപ്പോഴും ഈ നിയമത്തെ ദുരുപയോഗിക്കുന്നുണ്ട് എന്ന് കോടതി പോലും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങൾ മാത്രമല്ല, വ്യക്തികൾ മാത്രമല്ല, പ്രതികളുടെ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾ മാത്രമല്ല, കോടതികൾ പോലും ഇത്തരം നിയമങ്ങളെ, സ്ത്രീ സുരക്ഷ സംബന്ധിച്ച നിയമങ്ങളെ ഉൾപ്പെടെ ദുരുപയോഗിക്കാതിരിക്കാനായിട്ടുള്ള ജാഗ്രത കാണിക്കേണ്ടതുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും സുപ്രീം കോടതിയും നിരീക്ഷിച്ചു. 2025 ഉണ്ടായ ഒരു ലൈംഗിക പീഡന കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ സുപ്രധാനമായ ഒരു പരാമർശമുണ്ട്. ഇരുവരും ഉഭയകക്ഷി സമ്മതത്തോടെ നടത്തുന്ന ലൈംഗിക ബന്ധത്തിന് ശേഷം അതിലൊരാൾ പരാതിക്കാരനോ പരാതിക്കാരിയോ ആയിട്ട് പിന്നീട് മാറുന്നതിൻ്റെ അകത്തുള്ള ഉദ്ദേശത്തെ പഠിക്കേണ്ടതുണ്ട്, പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്ന് കോടതി പോലും കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തീർച്ചയായിട്ടും ഒരുപക്ഷെ ഈ ഇരു പാർട്ടികളുടെ അല്ലെങ്കിൽ ഉഭയകക്ഷി സമ്മതത്തോടെ നടക്കുന്ന അത്തരം ചില കാര്യങ്ങൾ അരുതാത്തതെന്ന് പൊതുസമൂഹം പറയുന്ന, സാംസ്കാരിക സമൂഹം പറയുന്ന കാര്യത്തെ സ്വകാര്യത നിമിഷങ്ങളിൽ അവർ നടത്തുകയും പിന്നീട് അതിലൊരാൾ പരാതിക്കാരനോ പരാതിക്കാരിയോ ആയി മാറുകയും ചെയ്യുമ്പോൾ ആ പരാതിക്കാരിക്കോ പരാതിക്കാരനോ അനുകൂലമായ തരത്തിൽ നിയമത്തെ വ്യാഖ്യാനിക്കാനാവുന്ന സാഹചര്യം കൂടി നമ്മുടെ പുതിയ സംവിധാനത്തിൽ നിയമ സംവിധാനത്തിനകത്തുണ്ട് എന്നുള്ളത് തീർച്ചയായും അതിന്റെ ഒരു പ്രത്യേകതയോ പോരായ്മയോ ആണ് എന്നാണ് എൻ്റെ ഒരു വിചാരം. പക്ഷെ അതിനകത്ത് തീർച്ചയായും നിയമവിദഗ്ധരായുള്ള ആളുകൾ പഠനം നടത്തുകയും കോടതികൾ കൃത്യമായി ഗൈഡ് ലൈൻസ് കൊടുത്ത് അത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കാനായിട്ടുള്ള അവസരങ്ങൾ കൊടുക്കും.
വളരെ വ്യക്തമാണ്. ഇത്തരത്തിലുള്ള ദാരുണ സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. മാത്രമല്ല, ഈ തല താഴേക്ക് നോക്കി മൊബൈൽ ഫോണിലെ ആ സാമൂഹ്യ മാധ്യമങ്ങൾ എന്ന ആ ഒരു പാരലൽ യൂണിവേഴ്സിൽ ഈ കണ്ണുടക്കി കിടക്കുന്നവരോട് ഒരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ അല്പമെങ്കിലും ഒന്ന് തലയുയർത്തി നോക്കുക, ചുറ്റിലും ഒന്ന് നോക്കുക, പ്രകൃതിയെ നോക്കുക, നിങ്ങളുടെ മാതാപിതാക്കളെ നോക്കുക, നിങ്ങളുടെ സഹോദരങ്ങളെ നോക്കുക, കൂട്ടുകാരെ നോക്കുക. മറ്റൊരു നവ്യമായിട്ടുള്ള ഒരു അനുഭവം ആ ഒരു നോട്ടത്തിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുമെന്നൊരു കാര്യം കൂടി മനസ്സിലാക്കുക. സാമൂഹ്യ മാധ്യമങ്ങളല്ല നമ്മെ നിയന്ത്രിക്കേണ്ടത്, നാമാണ് സാമൂഹ്യ മാധ്യമങ്ങളെ നിയന്ത്രിക്കേണ്ടത്. ഒപ്പം തന്നെ നീതി, അത് തുല്യമായിട്ടുള്ള അവകാശം, നീതിയുടെ കാര്യത്തിൽ തുല്യമായിട്ടുള്ള അവകാശം അത് പുരുഷനുമുണ്ട്, സ്ത്രീക്കുമുണ്ട്. ഈ ദീപക്കുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, ദാരുണമായിട്ടുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. അതിനുവേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കുവാൻ ഭരണകൂടങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുത്ത ഫാദർ ജോസഫ്, ഒപ്പം തന്നെ ശ്രീ സിജോ പൈനടത്ത് രണ്ടുപേർക്കും നന്ദി.